എല്ലാവർക്കും SREE MATHSിലേക്ക് സ്വാഗതം. വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ maths and mental ability questions വിശദമായി ചർച്ച ചെയ്ത് ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഇത് നിങ്ങളുടെ എല്ലാ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തുടർന്നും ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും SREE MATHSിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. 3/5 the whole raise to n സമം 0.216 ആയാൽ എന്നിൻ്റെ വില എത്ര? ഇത് എക്സ്പൊണൻഷ്യൽ തിയറിയായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്കാണ്. എക്സ്പൊണൻഷ്യൽ തിയറി മാത്രം, അതിൻ്റെ ഫോർമുലാസ് മാത്രമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ധാരാളം വീഡിയോസ് ഈ എക്സ്പൊണൻഷ്യൽ തിയറിയുടെ പ്രോബ്ലംസ്, കൃത്യങ്ക നിയമങ്ങളുടെ പ്രോബ്ലംസ് ഉൾക്കൊള്ളുന്ന ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ പ്രോബ്ലം നോക്കാം. 3/5 the whole raise to n സമം 0.216. 0.216-നെ ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനം ആയതുകൊണ്ട് നമുക്ക് 216/1000 എന്ന് എഴുതാം. പോയിന്റ് കഴിഞ്ഞ് 2 സ്ഥാനം 2.16 ആണെങ്കിൽ 216/100 എന്ന് എഴുതാം. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒരു സ്ഥാനമാണ് 21.6 ആണെങ്കിൽ 216/10 എന്ന് എഴുതാം. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് 3 സ്ഥാനമായതുകൊണ്ട് 216/1000 എന്ന് എഴുതാം. നമുക്കിതിനെ എങ്ങനെ എഴുതാം? 3/5 the whole raise to n സമം 216/1000. 216 എന്ന് പറഞ്ഞാൽ എന്തോ ആറിന്റെ ക്യൂബാണ്. 6 ഗുണം 6 ഗുണം 6, 6 ക്യൂബ് ബൈ 1000 എന്ന് പറഞ്ഞാൽ 10 ക്യൂബ്. ഇവിടെ a by b the whole raise to n സമം a raise to n by b raise to n. അപ്പൊ ഇവിടെ പവർ രണ്ടും തുല്യമായതുകൊണ്ട് നമുക്ക് ഹോൾ റൈസ് ടു എന്ന് എഴുതാം. അതായത് 3/5 the whole raise to n സമം ഈ 6-നും ഉണ്ട് ക്യൂബ്, 10-നും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് 6/10 the whole cube എന്ന് എഴുതാം. 6/10-നെ നമുക്ക് കട്ട് ചെയ്ത് ഷോർട്ട് ആക്കാം. 6/10 രണ്ട് വെച്ച് കട്ട് ചെയ്താൽ എന്താ കിട്ടും? 2 3 6 2 5 10, അതായത് 3/5 എന്ന് കിട്ടും. ഇതേ ബേസ് ഇതേ രൂപത്തിലാക്കാൻ നോക്കണം, അപ്പൊ എളുപ്പം ചെയ്യാൻ പറ്റും. ഇവിടെ ഇപ്പൊ എന്ത് കിട്ടും? 2 3 are 6, 2 വെച്ച് കട്ട് ചെയ്യാം, രണ്ട് ഇരട്ട സംഖ്യ, 2 5 are 3. 3/5 the whole raise to n സമം ഈ ബ്രാക്കറ്റിലുള്ള കട്ട് ചെയ്യുമ്പോൾ എന്തായി? 3/5. 3/5 the whole raise to 3. ഇവിടെ കൃത്യങ്ക നിയമം അനുസരിച്ച് ബേസ് രണ്ടും തുല്യമായാൽ പവേഴ്സ് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. ഇവിടെ ബേസ് രണ്ടും 3/5 ആണ്. അതുകൊണ്ട് നമുക്ക് ആ പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം n equal to 3. അപ്പൊ നമുക്ക് എന്നിന്റെ വില കിട്ടി. എന്നിന്റെ വില 3 ആണ്, ഓപ്ഷൻ സി.
ബേസ് രണ്ടും തുല്യമായാൽ പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം, മറിച്ച് പവേഴ്സ് രണ്ടും തുല്യമായാൽ ബേസ് ഇക്വേറ്റ് ചെയ്യാം. എക്സ്പൊണൻഷ്യൽ തിയറി, കൃത്യങ്ക നിയമങ്ങൾ മാത്രമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഉൾക്കൊള്ളുന്ന ധാരാളം പ്രോബ്ലംസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 3 raise to x minus 2 സമം ഒന്നായാൽ എക്സിന്റെ വില എന്ത്? 3 raise to x minus 2 സമം any quantity raise to 0, ഏത് ക്വാണ്ടിറ്റി വന്നാലും പവർ 0 ആണെങ്കിൽ അതിന്റെ വില ഒന്നാണ്. അപ്പൊ ഈ ബേസ് പോലെ ആക്കാം നമുക്ക്. ഇവിടെ മൂന്നായതുകൊണ്ട് മൂന്ന് റേസ് ടു സീറോ എന്ന് എഴുതാം ഒന്നിന് പകരം. 3 raise to x minus 2 സമം ഒന്നായാൽ എക്സിന്റെ വില, അതായത് ഇവിടെ 3 raise to x minus 2 അല്ല ഇടത് സൈഡിൽ. അഞ്ച് റേസ് ടു സീറോ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, നാല് റേസ് ടു സീറോ എന്ന് പറഞ്ഞാൽ ഒന്നാണ്, 1 by 2 the whole raise to 0 എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഇവിടെ 3 raise to x minus 2 സമം ഈ ഒന്ന്, അതായത് ഈ ഒന്നിന് പകരം നമുക്ക് എന്തെഴുതാം? ത്രീ റേസ് ടു സീറോ എന്ന് എഴുതാം. ഇവിടെ ബേസ് രണ്ടും തുല്യമാണ്, ത്രീ ആണ്. അതുകൊണ്ട് നമുക്ക് പവേഴ്സിനെ ഇക്വേറ്റ് ചെയ്യാം, which implies x minus 2 സമം 0. എക്സ് മൈനസ് 2 0 എന്ന് പറഞ്ഞാൽ എക്സ് ഈക്വൽ ടു ഈ മൈനസ് ടു ഇപ്പുറം വരും, സീറോ പ്ലസ് ടു സമം ടു ആണ്. ഓപ്ഷൻ സി ആണ്. 3 raise to x minus 2 സമം ഒന്ന്, ഒന്നിന് പകരം നമ്മൾ ത്രീ റൈസ് ടു സീറോ വരും. ഇവിടെ ബേസ് തുല്യമാക്കാൻ വേണ്ടിയാ ത്രീ എഴുതിയത്. അപ്പൊ ഇവിടെ ഫൈവ് ആയിരുന്നെങ്കിൽ 5 raise to x minus 2 സമം ഫൈവ് റൈസ് ടു സീറോ എന്ന് എഴുതിയാണ്. അപ്പൊ ബേസ് രണ്ടും തുല്യമാണ്, ത്രീ ആണ്. അതുകൊണ്ട് നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. എക്സ്പൊണൻഷ്യൽ തിയറി, കൃത്യങ്ക നിയമം. അതായത് പവേഴ്സ് ഇക്വേറ്റ് എക്സ് മൈനസ് 2 സമം 0, x equal to 0 plus 2 2. Option C ആണ് ഉത്തരം. ഒൻപത് raise to x minus 3 സമം 27-ന് പകരം നമുക്ക് മൂന്ന് ക്യൂബ് എന്ന് എഴുതാം. മൂന്ന് cube the whole raise to 4 minus x, which implies ഇവിടെ മൂന്നിന്റെ ബേസ് ആക്കുമ്പോ ഇവിടെ മൂന്നിന്റെ ബേസ് ആക്കാം. ഇപ്പൊ ഒമ്പതിന് പകരം മൂന്ന് മൂന്ന് സ്ക്വയർ എന്ന് എഴുതാം. മൂന്ന് square the whole raise to x minus 3 സമം മൂന്ന് cube the whole raise to 4 minus x. അപ്പൊ ഇവിടെ a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n. ഈ പവേഴ്സ് ഇൻറ്റു ചെയ്താൽ മതി. 3 raise to 2 into x minus 3 equal to 3 raise to 3 into 4 minus x. അപ്പൊ ഇവിടെ ബേസ് രണ്ടും തുല്യമായി. അപ്പൊ നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. 2 into x minus 3, that is 2 into x minus 3 equal to 3 into 4 minus x. ഇത് മൾട്ടിപ്ലൈ ചെയ്യാം. 2x minus 6 equal to 12, 3 into 4 12 minus 3x. ഈ ത്രീ എക്സ് രണ്ടും ഒരു സൈഡിൽ കൊണ്ടുവരിക, നമ്പേഴ്സ് ഒരു സൈഡിൽ കൊണ്ടുപോവാം. 2x minus 6 equal to 12 minus 3x. 2x ഈ മൈനസ് ത്രീ എക്സ് ഇപ്പുറം വരുമ്പോ plus 3x equal to ഇവിടെ ഒരു 12 ഉണ്ട്, ഈ മൈനസ് സിക്സ് റൈറ്റ് സൈഡ്, സംഖ്യ രണ്ടും ഒരു സൈഡിലാക്കുക, എക്സിന്റെ ടേം രണ്ടും ഒരു സൈഡിലാക്കുക, നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അതായത് ടു എക്സും ത്രീ എക്സും കൂടെ കൂട്ടിയാൽ അഞ്ച് എക്സ്. അഞ്ച് എക്സിന്റെ വില 12 പ്ലസ് 6 18 കിട്ടും. അങ്ങനെയാണെങ്കിൽ എക്സിന്റെ വില കൂടെ കിടക്കുന്ന അഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 18 ബൈ 5 കിട്ടും. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒമ്പത് റേസ് ടു എക്സ് മൈനസ് 3 സമം ഇരുപത്തേഴ് റേസ് ടു നാല് മൈനസ് എക്സ്. ഈ ഒമ്പതിനെ നമുക്ക് മൂന്നിന്റെ പവറാക്കി എഴുതാം, ഇരുപത്തേഴിനെ നമുക്ക് മൂന്നിന്റെ പവറാക്കി എഴുതാം. അപ്പൊ ഒൻപതിന് പകരം മൂന്നിന്റെ പവർ എഴുതാം. മൂന്ന് സ്ക്വയർ ആണല്ലോ ഒമ്പത്, മൂന്ന് square the whole raise to x minus 3 equal to 27 എന്താണ് മൂന്നിന്റെ പവറാക്കി എഴുതാം, മൂന്ന് ക്യൂബ് ആണ് 27, the whole raise to 4 minus x whole raise to 4 minus x. A raise to m the whole raise to n. ഒരു കൃത്യങ്ക നിയമമുണ്ട്. A raise to m the whole raise to n equal to a raise to m into n, a raise to m n. അപ്പൊ ഇവിടെ നമുക്ക് അതുപോലാണ് 3 raise to 2 the whole raise to x minus 3 equal to 3 raise to 3 the whole raise to 4 minus x. അത് പവേഴ്സ് ഇൻറ്റു ചെയ്യാം, which implies 3 raised to 2 into x minus 3 equal to 3 raised to 3 into 4 minus x. ഇവിടെ ബേസ് രണ്ടും തുല്യ 3 ആണ്, അതുകൊണ്ട് നമുക്ക് പവേഴ്സ് ഇക്വേറ്റ് ചെയ്യാം. കൃത്യങ്ക നിയമം, exponential theory. 2 into x minus 3 equal to 3 into 4 minus x. That 2 വെച്ച് എക്സ് മൈനസ് 3 ഇൻറ്റു ചെയ്യുക. 2x, 2 into x 2x minus 3 into 2 minus 6 equal to 3 into 4 12, 3 into 4 12 minus x into 3 minus 3x. That is ഈ x രണ്ടും ഒരു സൈഡിൽ കൊണ്ടുവരിക, x minus 3x left സൈഡിൽ വരുമ്പോൾ പ്ലസ് 3x ഒരു സൈഡിൽ, സംഖ്യ ഒരു സൈഡിൽ. ഇവിടെ ഒരു 12 ഉണ്ട്, ഈ മൈനസ് 6 റൈറ്റ് സൈഡിൽ വരുമ്പോൾ പ്ലസ് 6, അതായത് രണ്ട് എക്സ് പ്ലസ് മൂന്ന് എക്സ് എന്ന് പറയുന്നത് അഞ്ച് എക്സ്. അഞ്ച് എക്സ് എന്ന് പറയുന്നത് 12 പ്ലസ് 6 ആണ്, 18 ആണ്. അഞ്ച് എക്സ് 18 ആയാൽ എക്സിന്റെ വില 18 ബൈ കൂടെ കിടക്കുന്ന 5 വെച്ച് ഹരിക്കുക, ബൈ 5. ഓപ്ഷൻ എ ആണ് ഉത്തരം. 2 raise to 2 raise to 2 raise to 2 ഇങ്ങനെ പവർ 3 ഇതായിട്ട് വന്നാൽ എന്ത് ചെയ്യണം? വെറുതെ ആ പവറുകൾ അങ്ങ് ഇൻറ്റു ചെയ്താൽ മതി. 2 into 2 into 2, base മാത്രം അങ്ങനെ എഴുതാം, മറ്റേ പവറുകൾ അങ്ങ് ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി. 2 raise to 8, 2 raise to 8 എന്ന് പറഞ്ഞാൽ 256. ഓപ്ഷൻ ബി ആണ് ഉത്തരം. മോഡലിലുള്ള കണക്ക് ചെയ്യാൻ വന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. പവേഴ്സ് അങ്ങ് ഇൻറ്റു ചെയ്ത് എഴുതിയാൽ മതി, ബേസ് അങ്ങനെ തന്നെ എഴുതുക. ഇനി x raise to 0 the whole raise to 432. നമുക്കറിയാം എക്സ് റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ ഒന്നാണ്. എനി ക്വാണ്ടിറ്റി റൈസ് ടു 0 എന്ന് പറഞ്ഞാൽ ഒന്നാണ്. എക്സ് റൈസ് ടു 0 ഒന്ന്, എ റൈസ് ടു 0 ഒന്ന്, എൻ റൈസ് ടു 0 ഒന്ന്, 5 raise to 0 1. ഇവിടെ നമ്മുടെ ചോദ്യം x raise to 0 the whole raise to 432. Any quantity raise to 0 1 ആണ്. അതുകൊണ്ട് x raise to 0 1 വരും. 1 raise to 432. 1 എത്ര തവണ ഇൻറ്റു ചെയ്താലും 1 തന്നെ വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ 3 x square the whole ക്യൂബിന് തുല്യമായത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഈ ത്രീക്കും ക്യൂബ് വേണം, എക്സ് സ്ക്വയറിനും ക്യൂബ് വേണം, ത്രീക്കും ക്യൂബ് വേണം, എക്സ് സ്ക്വയറിനും ക്യൂബ് വേണം. അതായത് ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഈ ബ്രാക്കറ്റിനുള്ള എല്ലാത്തിനും, ബ്രാക്കറ്റ് രണ്ട് ടേംസ് ആണുള്ളത്. 3 x square the whole cube എന്ന് പറഞ്ഞാൽ ത്രീക്കും ക്യൂബ് വേണം, x square the whole cube. ഇങ്ങനെ എഴുതാം, 3 into x square the whole cube സമം ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ 27 into x a raise to m the whole raise to n എന്ന് പറഞ്ഞാൽ a raise to m into n. Powers അങ്ങ് ഇൻറ്റു ചെയ്താൽ മതി. X raise to 2 into 3, that is 27 into x raise to 6 is 27 x raise to 6 വരും. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പവേഴ്സ് മൂന്നും കൂടെ അങ്ങ് ഇൻറ്റു ചെയ്താൽ മതി. ബേസ് അങ്ങനെ തന്നെ എഴുതാം. 5 raise to 2 into 3 into 3, അതായത് a raise to m the whole raise to n the whole raise to p എന്ന് പറഞ്ഞാൽ കൃത്യങ്ക നിയമം അനുസരിച്ച് പവേഴ്സ് എല്ലാം ഇൻറ്റു ചെയ്യുക. A raise to m into n into p. അപ്പൊ എത്ര കിട്ടും? 5 raise to 2 into 3 into 3, 5 raise to 18 ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, 5 raise to 18. Minus one the whole raise to 5 minus minus one the whole raise to 5. ഇവിടെ പവർ വന്നേക്കുന്നത് ഒറ്റ സംഖ്യ ആണെങ്കിൽ നെഗറ്റീവ് വരും. ഈ പവർ വന്നേക്കുന്ന ഇരട്ട സംഖ്യ ആണെങ്കിൽ പോസിറ്റീവ് വരും. ഇവിടെ ഒറ്റ സംഖ്യയാണ്, minus one the whole raise to 5, അപ്പൊ മൈനസ് വൺ വരും. വൺ എത്ര വേണം ഗുണിച്ചാലും വൺ ആണ്. ഇവിടെ ഉണ്ടായിരുന്ന മൈനസ്, ഇനി ഈ minus one the whole raise to 5, ഇവിടെ പവർ ഒറ്റ സംഖ്യ ആയതുകൊണ്ട് ഈ മൈനസ് ഇവിടെ ഉണ്ടായിരുന്ന മൈനസ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു മൈനസ് വൺ, അതായത് മൈനസ് വൺ മൈനസ് മൈനസ് അടുത്ത് വരുമ്പോ പ്ലസ് വൺ, അതായത് മൈനസ് വൺ പ്ലസ് വണ്ണിന്റെ വില സീറോ, രണ്ടും ക്യാൻസൽ ആയി പോകും, സീറോ. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇവിടെ minus one the whole raise to 5 എന്ന് പറഞ്ഞാൽ ഇവിടെ പവർ ഒറ്റ സംഖ്യ ആയതുകൊണ്ട് നെഗറ്റീവ് സംഖ്യ വരും, നെഗറ്റീവ് വൺ. പിന്നെ ഇവിടെ ഒരു മൈനസ് ആണ് ചിഹ്നം, പിന്നെ ബ്രാക്കറ്റിലുള്ള നോക്കുക, minus one the whole raise to 5 ഒറ്റ സംഖ്യ ആയതുകൊണ്ട് നമ്മുടെ ഉത്തരം മൈനസ് വരും. വൺ എത്ര തവണ ഗുണിച്ചാലും വൺ തന്നെ. മൈനസ് വൺ, ഈ രണ്ട് മൈനസ് അടുത്ത് വന്നു കഴിഞ്ഞാൽ പ്ലസ് ആണ്, മൈനസ് വൺ പ്ലസ് വൺ സമം സീറോ. ഇരട്ട സംഖ്യ വരുന്നത് പോസിറ്റീവ് ആയിരിക്കും. ഇവിടെ ഇരട്ട സംഖ്യ 138, അപ്പൊ ഒന്ന് വരും. ഇവിടെ ഒറ്റ സംഖ്യയാണ്, അതുകൊണ്ട് പ്ലസ്. ഇവിടെ ഒറ്റ സംഖ്യ ആയതുകൊണ്ട് നെഗറ്റീവ് വരും, നെഗറ്റീവ് വൺ പ്ലസ്. ഇവിടെ ഒറ്റ സംഖ്യ ആയതുകൊണ്ട് പോസിറ്റീവ് വൺ. ഇനി 1 raise to minus 200 എന്ന് പറഞ്ഞാല് a raise to minus n എന്ന് പറഞ്ഞാൽ one by a raise to n ആണ്. അതുപോലെ എഴുതാം ഇവിടെ ഇതിനെ. മൈനസ് 200 എന്ന് പറഞ്ഞാല് plus 1 by 1 raise to 200 സമം ഇവിടെ എന്തുവാ? 1 plus minus 1 plus 1 plus 1 by 1 raise to 200 എന്ന് പറയാൻ 1 തന്നെ. 1 റൈസ് ടു 200 എത്ര പറഞ്ഞാലും 1. ഇവിടെ നമുക്ക് എന്ത് വരും? ഇവിടെ മൂന്നൊന്നുണ്ട്, 3 പ്ലസ് മൈനസ് 1, അതായത് 3 മൈനസ് 1 സമം 2. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പോസിറ്റീവ് നമ്പേഴ്സ്, നെഗറ്റീവ് നമ്പേഴ്സ്, അതിന്റെ അടിസ്ഥാന ക്രിയകൾ, ഫണ്ടമെന്റൽ ഓപ്പറേഷൻസ് നോക്കാം. 5 പ്ലസ് മൈനസ് 8, രണ്ട് എതിർ ചിഹ്നങ്ങളാണ്, ഒന്ന് പോസിറ്റീവും ഒന്ന് നെഗറ്റീവും. രണ്ട് എതിർ ചിഹ്നങ്ങൾ ക്രിയ ചെയ്യാൻ വന്നാൽ വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക, വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കുക. 8-ൽ നിന്ന് 5 പോകാം 3, ഇവിടെ വലുതിന്റെ ചിഹ്നം നെഗറ്റീവ്, നെഗറ്റീവ് 3. അതുപോലെ -2 പ്ലസ് 6, വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, 6-ൽ നിന്ന് 2 കുറയ്ക്കുക, 4, വലിയ സംഖ്യയുടെ ചിഹ്നം പോസിറ്റീവ്. പോസിറ്റീവ് ആണ് നമ്മൾ സാധാരണ എഴുതാറില്ല, 4 എന്ന് എഴുതത്തുള്ളൂ. ഇനി -5 പ്ലസ് 3, വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക, വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കുക. 5-ന്ന് 3 പോകാൻ 2, ഇവിടെ വലിയ സംഖ്യ 5 ആയതുകൊണ്ട് അതിന്റെ ചിഹ്നം കൊടുക്കുക. ഇവിടെ 6 പ്ലസ് മൈനസ് 10, ഇതും അതുപോലെ 10-ൽ നിന്ന് 6 കുറയ്ക്കുക, വലിയ സംഖ്യ 10 ആണ്, 10-ന്റെ ചിഹ്നം മൈനസ്. ഇനി രണ്ട് സംഖ്യ മൈനസ് ആണ്, ആഡ് ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യണം? -2 പ്ലസ് മൈനസ് 5, വെറുതെ അങ്ങ് കൂട്ടി എഴുതുക, രണ്ടും മൈനസ് ആയതുകൊണ്ട് മൈനസ് ഉത്തരം. ഇനി -10 പ്ലസ് മൈനസ് 2, രണ്ടും കൂടെ കൂട്ടി എഴുതുക, 10 2 12, രണ്ടും മൈനസ് ആയതുകൊണ്ട് മൈനസ്. -5 മൈനസ് 6, അങ്ങനെ വന്നാലും രണ്ടും മൈനസ് ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ എഴുതാം, മൈനസ് 11, 5 6 11, രണ്ട് മൈനസ് ആയതുകൊണ്ട് minus answer. -8 minus 10, അതായത് 10 8 18, രണ്ട് മൈനസ് ആയതുകൊണ്ട് നമ്മുടെ ഉത്തരം -18. -100 പ്ലസ് മൈനസ് 2 എന്ന് പറയാം 102, രണ്ടും കൂടെ കൂട്ടുക, മൈനസ് ചിഹ്നം ഇടുക. ഇനി രണ്ട് മൈനസ് അടുപ്പിച്ച് വന്നാൽ പോസിറ്റീവ് ആകും. 5 മൈനസ് മൈനസ് 2 എന്ന് പറയാം 5 പ്ലസ് 2 ആകും, 7 ആകും ഇവിടെ ഉത്തരം. 6 മൈനസ് മൈനസ് 1 എന്ന് പറഞ്ഞാൽ രണ്ട് മൈനസ് അടുപ്പിച്ച് വരുമ്പോൾ 6 പ്ലസ് 1 ആയി, പ്ലസ് ആയി പോകും, സമം 7. മൈനസ് 6 മൈനസ് മൈനസ് 1, ഈ മൈനസ് മൈനസ് അങ്ങ് പ്ലസ് ആകും, മൈനസ് 6 പ്ലസ് 1 എന്ന് പറഞ്ഞാൽ രണ്ട് എതിർ ചിഹ്നങ്ങളായി. വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക, വലിയ സംഖ്യയുടെ ചിഹ്നം ഇടുക. 6-ൽ നിന്ന് 1 കുറയ്ക്കുക, 5, അതായത് വലിയ സംഖ്യയുടെ ചിഹ്നം നെഗറ്റീവ്, 6-ന്റെ ചിഹ്നം നെഗറ്റീവ്, നെഗറ്റീവ് 5. അതുപോലെ ഇവിടെ 6 മൈനസ് 10, ഇവിടെ രണ്ട് എതിർ ചിഹ്നങ്ങളാണ്, ഒന്ന് പോസിറ്റീവ് 6ഉം ഒന്ന് മൈനസ് 10. എന്ത് വരും? അതിനെ നമുക്ക് 6 പ്ലസ് മൈനസ് 10 എന്നും എഴുതാം. 6 മൈനസ് 10 ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർചേഞ്ച് ചെയ്യാം. അതായത് അല്ലെങ്കിൽ 6 മൈനസ് 10 എന്ന് പറഞ്ഞാൽ വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, 10-ന്റെ തൊട്ടടുത്ത് കാണുന്ന ചിഹ്നം ഇടുക. 10-ൽ നിന്ന് 6 പോകെ 4, 10-ന്റെ തൊട്ടടുത്ത് കാണുന്ന ചിഹ്നം മൈനസ് 4, മൈനസ് മൈനസ്. പോസിറ്റീവ് സംഖ്യ, നെഗറ്റീവ് സംഖ്യ, നെഗറ്റീവ് നമ്പേഴ്സ്, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, അത് നോക്കാം.
ഒരു പോസിറ്റീവ് സംഖ്യ ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ ഗുണിച്ചാൽ നെഗറ്റീവ് ആയിരിക്കും ഉത്തരം. ഏതെങ്കിലും ഒരു സംഖ്യ നെഗറ്റീവ് ആയാൽ, രണ്ട് സംഖ്യ ഗുണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യ നെഗറ്റീവ് ആയാൽ ഉത്തരം negative. 5 into negative 2 negative 10. Negative 6 into 10, ഇവിടെ ഒന്ന് നെഗറ്റീവ് ആയി. ഏതെങ്കിലും ഒന്ന് നെഗറ്റീവ് ആയാൽ ഉത്തരം, രണ്ട് സംഖ്യകൾ ഗുണിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് നെഗറ്റീവ് ആയാൽ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. ഇനി നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ്, ഒരു നെഗറ്റീവ് സംഖ്യയും വേറെ ഒരു നെഗറ്റീവ് സംഖ്യയും കൂടെ ഗുണിച്ചാൽ രണ്ട് നെഗറ്റീവ് ചേർന്നിട്ട് അങ്ങ് പോസിറ്റീവ് ആവും. Negative 1 into negative 2 positive 2. Positive ആണ്, നമ്മൾ പോസിറ്റീവ് സാധാരണ എഴുതാറില്ല. 2 എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് 2 ആണ്. നെഗറ്റീവ് 5 ഇൻറ്റു നെഗറ്റീവ് 6, 5 6 30, നെഗറ്റീവ് നെഗറ്റീവും പോസിറ്റീവ് ആവും. Negative 8 into negative 10 positive 80, 10 into 8 80. Negative 40 by 5, അതായത് ഏതെങ്കിലും ഒരെണ്ണം അംശമോ ഛേദമോ ഏതെങ്കിലും ഒരെണ്ണം നെഗറ്റീവ് ആയാൽ നമ്മുടെ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. Negative 8. Negative 20 by 10, 20നെ 10 കൊണ്ട് ഹരിക്കുക, ഒരെണ്ണം നെഗറ്റീവ് ആയാൽ ഉത്തരം നെഗറ്റീവ്, ഹരണഫലം നെഗറ്റീവ്. 20 ബൈ നെഗറ്റീവ് 2, ഇവിടെ ഛേദമാണ് നെഗറ്റീവ്, അംശമോ ഛേദമോ ഏതെങ്കിലും ഒന്ന് നെഗറ്റീവ് ആയാൽ ഉത്തരം നെഗറ്റീവ് ആയിരിക്കും. 20നെ 2 കൊണ്ട് ഹരിക്കുക, നെഗറ്റീവ് 2. നെഗറ്റീവ് 6 ബൈ നെഗറ്റീവ് 2 പോസിറ്റീവ് 3. നെഗറ്റീവിനെ നെഗറ്റീവ് കൊണ്ട് ഹരിക്കുമ്പോൾ പോസിറ്റീവ്, നെഗറ്റീവിനെ നെഗറ്റീവ് കൊണ്ട് ഗുണിക്കുമ്പോൾ പോസിറ്റീവ്, അത് ഓർത്തിരിക്കും. A plus B into A minus B ഒരു സർവ്വസമവാക്യം ഉണ്ട്, അത് ബൈ ഹാർട്ട് ആക്കി വെക്കണം. A square minus B square, A plus B into A minus B equal to A square minus B square. അത് വെച്ചിട്ടാണ് ഇത് രണ്ടും ചെയ്യുന്നത്, അതിന്റെ ആപ്ലിക്കേഷൻ ആണ്. Root 3 plus 1 into root 3 minus 1, A plus B into A minus B മോഡലാണ്. അതായത് ആദ്യത്തേതിന്റെ സ്ക്വയർ മൈനസ് രണ്ടാമത്തേതിന്റെ സ്ക്വയർ. എപ്പോഴും മനസ്സിലാക്കുക, റൂട്ട് 3 ഇൻറ്റു റൂട്ട് 3 എന്ന് പറഞ്ഞാൽ 3 ആണ്. റൂട്ട് 5 ഇൻറ്റു റൂട്ട് 5 എന്ന് പറഞ്ഞാൽ 5 ആണ്. റൂട്ട് രണ്ട് തവണ ഗുണിക്കുമ്പോൾ റൂട്ട് ക്യാൻസൽ ആകും. റൂട്ട് 3 the whole square എന്ന് പറഞ്ഞാൽ 3 minus 1 square minus 1, 3 minus 1 2 ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇവിടെ root of A square minus B square, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? A plus B into A minus B. ഈ സർവ്വസമവാക്യം ഓർത്തിരുന്നാൽ മാത്രമേ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റൂ. A square minus B square മോഡലിനെ A plus B into A minus B എന്ന് എഴുതാം. ഇവിടെ A plus B into A minus B നമുക്ക് സിംപ്ലിഫൈ ചെയ്യാൻ A square minus B square എന്ന് എഴുതാം. ഇവിടെ നമുക്ക് ഇതേ മോഡലിലായതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? Root of 221 plus 220 A plus B into A minus B, 221 minus 220 ഈ റൂട്ടിനകത്ത് സമം റൂട്ട് ഓഫ് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 441 ഇൻറ്റു 221-ൽ നിന്ന് 20 പോകെ 1. റൂട്ട് ഓഫ് 441 എന്ന് പറയാൻ 441-ന്റെ റൂട്ട് എത്രയാണ്? 21. 21-ന്റെ സ്ക്വയർ ആണ്. A plus B into A minus B സമം A square minus B square എന്നുള്ള സർവ്വസമവാക്യം ഹൃദയസ്ഥമാക്കി വെക്കും. എന്നാലും അത് രണ്ടിന്റെ ആപ്ലിക്കേഷനാണ് ഈ രണ്ട് പ്രോബ്ലംസ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. SREE MATHS-ൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന്റെ ധാരാളം ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
PREVIOUS YEAR QUESTIONS continuous ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. നല്ല സെൽഫ് കോൺഫിഡൻസോടുകൂടി എക്സാം ഹാളിലേക്ക് പോവുക. ഹാർഡ് വർക്ക് ചെയ്ത് പോയാൽ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിലെത്താൻ കഴിയും. ഹാർഡ് വർക്ക് ചെയ്യുക, ഡെഡിക്കേഷനാണ് വേണ്ടത്. താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.